എൻ്റെ ഉപ്പാനെ എല്ലാവരും സഹായിക്കണം. എത്രയും പെട്ടെന്ന് ഉപ്പാനെ ഓപ്പറേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മളെ ഉപ്പാനെ നഷ്ടപ്പെടും.
നിങ്ങളുടെ കൂടെ ജീവിക്കണം മോളെ. എനിക്ക് ജീവിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല. എന്നെല്ലാവരും സഹായിക്കണോ.
എല്ലാവരും ഞങ്ങൾക്കെന്നെ സഹായിക്കണം. വേറെ ആരും ഇല്ല എനക്ക്.
അവസ്ഥയിലാണ്. കിഡ്നി രണ്ടും ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്ത് വെച്ച് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ സർജറി നടന്നില്ലെങ്കിൽ ഈ ജീവൻ നിലച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന്.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ ദിവസം ഈ ഫോട്ടോസൊക്കെ ഇവരുടെ സ്റ്റാറ്റസിൽ കണ്ടപ്പോൾ മനസ്സിൽ വലിയ സന്തോഷം തോന്നി. ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപേ എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എന്നെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ, എൻ്റെ ഭാര്യയും മക്കൾക്കും ആരുമില്ല, എനിക്കെൻ്റെ ഭാര്യയും മക്കളോടൊപ്പം ജീവിക്കണമെന്ന് പറഞ്ഞ് വളരെ വേദനയോടുകൂടി പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയായി വന്ന ഈ പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് ആരോഗ്യവാനായി, വളരെ സുന്ദരനായി ഇങ്ങനെ ഈ ഒരു ഫോട്ടോസ് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പടച്ചോൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.